പ്രവാസി ലോകത്തേക്ക് പോയ പിതാവിനോട് മകൻ പറഞ്ഞ ഒരു സ്വപ്നം എന്താണെന്നറിയോ? എന്റെ റിസൾട്ട് വരുമ്പോ, എന്റെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരുമ്പോ എനിക്ക് നല്ലൊരു ഐഫോൺ വാങ്ങിച്ചു തരണേ. ഉപ്പ വന്നപ്പോ ആ പെട്ടിയിൽ ഉപ്പയുടെ മോന് സന്തോഷത്തോടു കൂടി ആഗ്രഹിച്ചു വെച്ച ഒരു ഐഫോൺ ഉണ്ടായിരുന്നു. ആദ്യം സ്വപ്നം കണ്ടാണ് അവൻ പഠിച്ചത്. സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഐഫോൺ കിട്ടി. ആ ഐഫോണോട് ഒരുപാട് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയിൽ ഒരു ഫോട്ടോ പോലും മനോഹരമായ ഉപ്പയുടെ ചിരിക്കുന്ന ഫോട്ടോ ഇല്ല എന്ന് അവൻ തിരിച്ചറിഞ്ഞു. എപ്പോഴാണെന്നറിയോ? പ്രവാസി ലോകത്തേക്ക് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു ഓപ്പറേഷനിൽ ആ കുട്ടിയുടെ പിതാവ് ഉപ്പ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ ആ കുട്ടിയോട് പത്രത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു ഫോട്ടോ ചോദിക്കുകയാണ്. മൂവായിരം നാലായിരത്തോളം ഗാലറിയിൽ ഫോട്ടോസ് ഉണ്ട്. പക്ഷേ ഉപ്പയുടെ കൂടെ കൈ തോളിലിട്ട് അടുത്തിരുന്ന് ചിരിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ പോലും ഇല്ലടാ. പക്ഷെ ആ ഐഫോൺ വാങ്ങി തന്നപ്പോ ആ പിതാവ് ആഗ്രഹിച്ചെന്താണെന്നറിയോ? എന്റെ മോൻ എന്റെ മോൻ എന്റെ സ്വപ്നം നേടിയെടുത്തതിന്റെ പിന്നാലെ പോയപ്പോ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. സത്യത്തിൽ മക്കളെ, നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ പിതാവിനെ? നിങ്ങൾ അറിയേണ്ടതാണ് നിങ്ങളുടെ ഉപ്പയെ. നിങ്ങളുടെ ഉപ്പ ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് അറിഞ്ഞിട്ടുണ്ടോ? അറിയണതോ നമ്മുടെ ഉപ്പ, നമ്മുടെ പിതാവ് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? നട്ടുച്ച വെയില നേരത്ത് അവരിങ്ങനെ അധ്വാനിച്ച് വലിയ കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന, കത്തിജ്വലിക്കുന്ന സൂര്യന്റെ താഴെ അവർ ജോലി ചെയ്യുന്നുണ്ടല്ലേ? അവിടേക്ക് നമ്മൾ ഒരു ദിവസം ഒന്ന് സഞ്ചരിച്ചു നോക്ക്. ആ ഉപ്പ ചെയ്യുന്ന ജോലി ഒന്ന് കണ്ടു നോക്ക്. നിങ്ങളുടെ കണ്ണുകൾ കലങ്ങും.